പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം അങ്ങനെ വേദയുടെ അടുത്തേക്ക് ചെല്ലണേ, എന്നിട്ട് സ്നേഹത്തോടെ പറയണേ, ഒരു പത്ത് മിനിറ്റ് മതി നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വേദ നമ്മുടെ വിക്രത്തിന്റെ കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. വിക്രം അയ്യോ എന്റെ അമ്മേ എന്ന് പറയുന്നുണ്ട് വേദന കൊണ്ട്. പെട്ടെന്ന് തന്നെ പറയുന്നത് കൊതു എന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ കൊതുവിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദേ എന്റെ സ്വഭാവം നിനക്കറിയില്ല, ഞാൻ ചീത്തയായാൽ വളരെ മോശമാണെന്ന് പറഞ്ഞപ്പോൾ വേദ പറയുന്നത് ഇതിനേക്കാളും മോശമാവാൻ എനിക്കും അറിയാം, പ്രവൃത്തിയിലും അറിയാം, പറയാനറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വേദനോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. മനസ്സിലായ നമ്മുടെ വിക്രം അവിടുന്ന് ഒരു നിവർത്തിയില്ലാണ്ടായപ്പോൾ അവിടുന്ന് എഴുന്നേറ്റ് പോകണ്. ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. ഉറച്ച തീരുമാനമാണ് വേദനയെന്ന് വിക്രത്തിന് മനസ്സിലാവുന്നു. പിന്നീട് വേദ ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസം കൊണ്ട് എന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത്, ജീവിതത്തിന്റെ ഒരു ഏറ്റവും മറ്റേ ഏറ്റമൊക്കെ ഞാൻ കണ്ടല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന വേദയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.